സാർവദേശീയ വനിതാ ദിനത്തിൽ വനിതകളെ അധിക്ഷേപിച്ച് വനിതാ മന്ത്രി വീണ ജോർജ് രംഗത്ത് വന്നപ്പോഴാണ് രാഹുൽ ഈ വെല്ലുവിളി ഉയർത്തിയത്. 3000-ലേറെ രൂപ വേതനമായും മറ്റ് ആനുകൂല്യങ്ങളുമായി കിട്ടുന്ന മന്ത്രിക്ക് ഒരു ദിവസം 232 രൂപ കൊണ്ട് ജീവിക്കാനാകുമോ എന്ന് രാഹുൽ മാങ്കൂട്ടം ചോദിച്ചു. 27 ദിവസങ്ങളായി സെക്രട്ടേറിയറ്റ് നടയിൽ രാപ്പകൽ സമരത്തിനിരിക്കുന്ന ആശാവർക്കർമാർക്ക് സമൂഹത്തിന്റെ നാനാതുറകളിൽ നിന്നും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുമ്പോൾ സമൂഹത്തിന്റെ അടിസ്ഥാന വർഗക്കാരായ വനിതകൾ ആവശ്യപ്പെടുന്ന കേവലം 700 രൂപ നൽകാൻ സർക്കാർ തയ്യാറാവാതെ അവരെ അടച്ചാക്ഷേപിക്കുന്ന നിലപാടുകളാണ് സ്വീകരിച്ചു പോരുന്നത്. കൊല്ലത്ത് നടക്കുന്ന പാർട്ടി സംസ്ഥാന സമ്മേളനം ചർച്ചയിൽ ഇത് ഉയർത്തിക്കാട്ടി പ്രവർത്തകർ ചോദ്യങ്ങൾ ഉന്നയിച്ചു. PSC ചെയർമാനും അംഗങ്ങൾക്കും സ്വർണ്ണക്കരണ്ടിയിൽ കൊടുക്കുന്ന സർക്കാർ എന്തുകൊണ്ട് മഴയും വെയിലും കൊണ്ട് അവകാശത്തിന് വേണ്ടി സമരം ചെയ്യുന്നത് കണ്ടില്ലെന്ന് നടിക്കുന്നു? ഇതാണ് സംസ്ഥാന സമ്മേളനത്തിൽ ഉയർന്നു വന്ന ചോദ്യങ്ങൾ. സിക്കിമിലും ആന്ധ്രയിലും കർണാടകയിലും Kerala കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ ആനുകൂല്യം ലഭിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ മുൻ മാധ്യമപ്രവർത്തക കൂടിയായിരുന്ന മന്ത്രി വീണ ജോർജ് പരമപുച്ഛത്തോടെ മാധ്യമപ്രവർത്തകരെ അധിക്ഷേപിക്കുകയായിരുന്നു. മറ്റ് സംസ്ഥാനങ്ങളിലെ കണക്ക് നഖശിഖാന്തം നിഷേധിച്ച വീണ ജോർജിനോട് അതിൻ്റെ യഥാർത്ഥ കണക്ക് പുറത്തുവിടാനും മാങ്കൂട്ടം വെല്ലുവിളിച്ചു. സ്റ്റാൻഡ് വിത്ത് ആശാ വർക്കേഴ്സ് എന്ന മുദ്രാവാക്യം മുഴക്കി ഇന്ന് സെക്രട്ടേറിയറ്റ് പടിക്കൽ നടക്കുന്ന വനിതാ സംഗമത്തിൽ ദേശീയ തലത്തിൽ ശ്രദ്ധേയരായവർ പിന്തുണ അറിയിച്ച് രംഗത്ത് വന്നത് സമരം ദേശീയ തലത്തിൽ ശ്രദ്ധ ആകർഷിച്ചു കഴിഞ്ഞു എന്നതിൻ്റെ തെളിവുകളാണ്. എഴുത്തുകാരി അരുന്ധതി റോയി, സാമൂഹ്യ പ്രവർത്തക മേധാ പട്കർ, Kerala സാഹിത്യ അക്കാദമി ചെയർമാൻ സച്ചിദാനന്ദൻ, നടി Kani Kusruti, doctor Khadija Mumtaz, doctor MS Sunil, Pembilai Orumai നേതാവ് ജി ഗോമതി എന്നിവർ ഐക്യദാർഢ്യം അറിയിച്ച് വീഡിയോ സന്ദേശങ്ങൾ അയച്ച് സമരത്തോടൊപ്പം ചേർന്നു. കഴിഞ്ഞ ദിവസം ജില്ലാ കേന്ദ്രങ്ങളിൽ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ പിന്തുണ അറിയിച്ച് വിവിധ പരിപാടികളും നടത്തി. തൊഴിൽ മേഖലയിൽ അഹോരാത്രം പണിയെടുക്കുന്ന അമ്മമാരെയും സഹോദരിമാരെയും വെയിലത്തും മഴയത്തും നിർത്തി എന്ത് വനിതാ ദിനമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan ചോദിച്ചു. സ്ത്രീ എന്ന കാരണം കൊണ്ട് അവകാശങ്ങൾ നിഷേധിക്കരുത് എന്ന് രമേശ് ചെന്നിത്തലയും പറഞ്ഞു. ചെന്നിത്തല തുടർന്നു. വനിതാ ദിനത്തിൽ ആശാ വർക്കർമാർക്ക് വേണ്ടി സംസാരിക്കുകയായിരുന്നു ചെന്നിത്തല. ജീവിക്കാൻ വേണ്ടിയുള്ള ശമ്പളത്തിന് Kerala ത്തിലെ ആശാ വർക്കർമാർക്ക് അർഹതയുണ്ട്. സ്ത്രീ എന്ന കാരണം കൊണ്ട് അത് നിഷേധിക്കരുത്, ചെന്നിത്തല കൂട്ടിച്ചേർത്തു. ജനത്തെ അടിച്ചമർത്തി ഭരണത്തിന്റെ ധാർഷ്ട്യം കാണിക്കുന്ന സർക്കാരിന്റെ നയം നടപ്പിലാക്കാൻ കിണഞ്ഞ് പരിശ്രമിക്കുന്ന സ്ത്രീ കൂടിയായ വീണ ജോർജിന്റെ മനോഭാവം എത്ര മ്ലേച്ഛകരമാണ്. ഇതാണ് ഇന്ന് Kerala സമൂഹം ചോദിക്കുന്നത്. ഇക്കാര്യത്തിൽ പ്രതിപക്ഷത്തിന്റെ വെല്ലുവിളികളിൽ കടപുഴകി വീഴുന്ന വീണ ജോർജ് നിലനിൽപ്പില്ലാത്ത അവസ്ഥയിലുമാണ്. രാഹുൽ മാങ്കൂട്ടം ഉയർത്തിയ വെല്ലുവിളികൾക്ക് മന്ത്രിക്ക് ഉത്തരം പറയാൻ കഴിയുമോ? കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഞങ്ങളുടെ channel like, share and subscribe ചെയ്യുക. കൂടാതെ സബ്സ്ക്രൈബ് ബട്ടണിലെ ബെൽ ഐക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്.